ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയേണ്ട കാര്യങ്ങൾ ഇന്നലെ സാമാന്യമായി പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് രാവിലെ കാസർഗോഡ് എത്തിയപ്പോൾ ചില സുഹൃത്തുക്കൾ ഒരു ചെറിയ കൂടിക്കാഴ്ച ആവശ്യപ്പെട്ടു. ഒന്നോ രണ്ടോ പേരെ മാത്രം കണ്ടാൽ ഇവരുടെ പരാതിയാകും, സ്നേഹത്തിൻ്റെ പരാതി. അതുകൊണ്ടാണ് കമ്മിറ്റിക്കിടയിൽ ഞങ്ങൾ രണ്ടുപേരും ഒരു അവധി ആവശ്യപ്പെട്ട് അല്പനേരം നിങ്ങളെ കാണാൻ വേണ്ടി വന്നത്. മലയാള സിനിമയ്ക്ക് ലോകത്തിൻ്റെ കണ്ണിൽ വലിയ സ്ഥാനമാണ്. പ്രതിഭയുടെയും മികവിൻ്റെയും സിനിമയായി മലയാളം എന്നും പ്രകീർത്തിക്കപ്പെടുന്നതാണ്. അത്രയും അഭിമാനകരമായിട്ടുള്ളൊരു സിനിമാ മേഖല മേഖല ഇപ്പോൾ നമ്മൾ അറിയുന്നത് കഴിഞ്ഞ കുറേ കാലമായി ഇരകളുടെ കണ്ണീര് വീഴുന്ന, വേട്ടക്കാർ അഴിഞ്ഞാടുന്ന ഒരു മേഖലയായി കുറേ കാലമായി തുടരുന്നുവെന്നാണ്. അത് മലയാളത്തിൻ്റെ സാംസ്കാരിക മഹിമയ്ക്ക് അപമാനമുണ്ടാക്കുന്നു. ഡബ്ല്യു സി സിയുടെ ആരംഭ ദിനം മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവർക്കൊപ്പം നിലക്കൊണ്ട പാർട്ടിയാണ്. സിനിമയിൽ മാത്രമല്ല, എല്ലാ രംഗത്തും സ്ത്രീകളുടെ അവകാശങ്ങളെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലെ സ്ത്രീകൾ, വിബുദ്ധരായ സ്ത്രീകൾ സിനിമയിൽ അനീതിക്കെതിരായി ശ്രദ്ധ ഉയർത്തിക്കൊണ്ട് ഡബ്ല്യു സി സി രൂപീകരിച്ചപ്പോൾ അവർക്കൊപ്പം നിൽക്കേണ്ടത് സ്വന്തം ധാർമ്മികമായ കടമയാണെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്വയം ബോധ്യമായിരുന്നു. ചില പഴയ കഥകളൊക്കെ ഓർത്താൽ ഡബ്ല്യു സി സി ആരുടെയെല്ലാം നേരെയാണോ വിരൽ ചൂണ്ടുന്നത്, അവരിൽ ചിലർ ഈ സംസ്ഥാനം കണ്ട, ഈ ഭാഷ കണ്ട ഏറ്റവും മികച്ച നടനായ തിലകനെതിരായിട്ട് ഊരുവിലക്ക് പ്രഖ്യാപിച്ച ശക്തികൾ തന്നെയാണ്. ജനപ്രിയ സംവിധായകനാണ് വിനയൻ. ആ വിനയനെതിരായിട്ടും ഇതേ ശക്തികൾ കുറേ കാലം ഇതുപോലെ തന്നെ ബഹിഷ്കരണം പ്രഖ്യാപിച്ചു. അവർ തന്നെയാണ് സ്ത്രീകളിലെ ഒരു വലിയ ഭാഗത്തെ ചൊൽപ്പടിയിലാക്കുവാൻ വേണ്ടി ഇതുപോലെയുള്ള ഓരോരോ അനാശാസ്യമായ കാര്യങ്ങൾ ചെയ്തു പോകുന്നത് എന്ന് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് ഇടപെട്ട രീതിയെപ്പറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പൊതുവിൽ മതിപ്പുണ്ട്.
ഡബ്ല്യു സി സി മുന്നോട്ട് വെച്ച വിഷയങ്ങളെപ്പറ്റി പഠിക്കുവാൻ ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു ഗവൺമെൻറ് ഒരു ഉന്നതാധികാര സമിതിയെ നിയോഗിച്ചു, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. ആ കമ്മിറ്റിക്ക് ശേഷം ഇന്ത്യയിൽ തന്നെ ആദ്യമായി എന്ന് പറയാം, ഗവൺമെൻറ് ഒരു പോലീസ് സംഘത്തെ അന്വേഷിക്കാൻ നിയോഗിച്ചു. അതും പതിവുള്ള കാര്യമല്ല. ആ സമിതിയിൽ ആകെയുള്ള ആറ് പേരിൽ നാല് പേർ വനിതാ ഓഫീസർമാരാണ്. അതും കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ സ്ത്രീപക്ഷ നിലപാടിന് പ്രതിഫലനമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നു. അതേ സ്വീകരിക്കാൻ പറ്റൂ. ഇടതുപക്ഷ ഗവൺമെൻറ് ഇത്തരം വിഷയങ്ങളിൽ ഇടതുപക്ഷ നിലപാടായി തന്നെ ഉയർത്തിപ്പിടിക്കേണ്ടത്. ആ നിലപാട് സ്ത്രീപക്ഷത്തോട് അങ്ങേയറ്റം ഹൃദയം ചേർത്ത് പിടിച്ചുകൊണ്ടുള്ളതാകണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അതാണ് കാണുന്നത്.
മുകേഷ് അടക്കമുള്ളവർക്കിപ്പം ആരോപണം വന്നിരിക്കുകയാണ്.
ഈ ആരോപണം ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ നോക്കുകയായിരുന്നു, രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു കേസുണ്ടായി, Lalithakumari versus State of U P and others എന്ന് പറയുന്ന കേസ്. ആ കേസിൽ സുപ്രീം കോടതി പറഞ്ഞത്, ഇതുപോലൊരു കേസ് വന്നാൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യേണ്ടത് പോലീസിൻ്റെ കടമയാണെന്നാണ്. Police F I R register ചെയ്തില്ലെങ്കിൽ അവർ രേഖപ്പെടുത്തണം, തങ്ങൾക്ക് മുമ്പാകെ വന്ന ഈ കേസ് കൊഗ്നിസബിൾ അല്ല എന്ന് അവർക്ക് എങ്ങനെ ബോധ്യപ്പെട്ടുവെന്ന് അവർ രേഖപ്പെടുത്തി വെക്കണം. അതുകൊണ്ട് ഇതൊരു ഗൗരവമേറിയ കാര്യമാണ്. സുപ്രീം കോടതിയുടെ ആ വിധി ഇപ്പോഴും വാലിഡാണ്. അതെല്ലാം പരിഗണിച്ചുകൊണ്ട് എൽ ഡി എഫ് ഗവൺമെൻറ് ഉചിതമായ രീതിയിൽ ഈ വിഷയങ്ങളെല്ലാം കൈകാര്യം ചെയ്യുമെന്ന ഉറപ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പറയുന്നത്, ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റിന് ഇങ്ങനെ പോകാൻ പറ്റൂ. അതൊരിക്കലും വേട്ടക്കാരുടെ കൂടെ പോവുകയില്ല, പോകാൻ പാടില്ല.
അതായത് ആരോപണ വിധേയരായവർക്കെതിരെയൊക്കെ കേസെടുക്കണം.
ഞാൻ പറഞ്ഞല്ലോ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റാണ് രണ്ടായിരത്തി പതിമൂന്നിലെ ലളിതാകുമാരി കേസ്. ആ കേസിൻ്റെ കൂടി നിർദ്ദേശങ്ങളെയും ഘടകങ്ങളെയും ഗവൺമെൻറ് പരിഗണിക്കേണ്ടി വരും.
മുകേഷ് രാജിവെക്കണമെന്നാണ് ആവശ്യം.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു.
ഈ മുകേഷിൻ്റെ കാര്യത്തിൽ സുരേഷ് ഗോപി പറയുന്നത് ഇത് മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്, മാത്രമല്ല ഈ അഭിപ്രായം ചോദിക്കാൻ വന്നപ്പോൾ മാധ്യമങ്ങളൊക്കെ പിടിച്ചു തള്ളുന്നൊരവസ്ഥ വരെ എത്തിയിരിക്കുന്നു.
പൊതുബോധത്തെ തെറ്റി
സുരേഷ് ഗോപി സുരേഷ് ഗോപി ഒരു സുഹൃത്താണ്, നിങ്ങളുടെ എല്ലാ സുഹൃത്താണ്, കേന്ദ്രമന്ത്രിയുമാണ്.
കേന്ദ്രമന്ത്രിയുമാണ്.
അദ്ദേഹം ഇപ്പോഴും ഓർക്കുന്നത്, ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് ചോദിച്ച ജസ്റ്റ് റിമെമ്പർ that എന്ന് പറഞ്ഞ ആക്ഷൻ ത്രില്ലർ ഹീറോ ആണെന്നാണ് അദ്ദേഹം എപ്പോഴും ചിന്തിക്കുന്നത്. അദ്ദേഹം മറന്നു പോകുന്നു, ഇന്ന് അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധി സമൂഹത്തിൽ പ്രവർത്തിക്കുമ്പോൾ കാണിക്കേണ്ട മര്യാദയുണ്ട്, മാന്യതയുണ്ട്, അന്തസ്സുണ്ട്. അത് പാലിക്കാൻ അദ്ദേഹത്തിന് കഴിയണമെന്നാണ് സ്നേഹബുദ്ധിയ സ്നേഹബുദ്ധിയ രാഷ്ട്രീയ അകൽച്ചയെല്ലാം ഉള്ളപ്പോഴും ഞാൻ പറയുന്നു, അകൽച്ചയുണ്ട്. അദ്ദേഹം ബി ജെ പിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു. സിനിമയിലെ സ്ത്രീത്വം, ആ സ്ത്രീത്വം മാനിക്കപ്പെടണം. ഇവിടെ അന്തസ്സിനും മാന്യതയ്ക്കും ഉറപ്പുണ്ടാക്കണം. അതിനു വേണ്ട കാര്യങ്ങളായിരിക്കണം ഇന്നൊരു കോൺക്ലേവ് ഉണ്ടായാൽ അത് മുഖ്യ വിഷയമായിട്ട് പരിഗണിക്കേണ്ടത്. ആ കോൺക്ലേവ് എന്ന ആശയം നല്ലതായിരിക്കെ തന്നെ നവംബർ മാസം വരെ അത് നീണ്ടുപോകുന്നത് ആശാസ്യമല്ല. എത്രയും വേഗം ഒരുമിച്ച്, അതിൻ്റെ പേരെന്തുമാകട്ടെ, പേര് വലിയ കാര്യമില്ല. കോൺക്ലേവ് എന്ന് പറയുന്നൊരു എടുത്താൽ പൊങ്ങാത്ത ഇംഗ്ലീഷ് പേര് വേണോ, അതൊക്കെ വേറെ വിഷയങ്ങൾ. പക്ഷേ സിനിമയിലുള്ള പ്രശ്നങ്ങളെപ്പറ്റി പറയാൻ, ആ പ്രശ്നങ്ങളെപ്പറ്റി ബോധ്യമുള്ളവർക്ക്, സിനിമാ രംഗത്ത് അവഹേളിക്കപ്പെട്ടവർക്ക്, സിനിമാ രംഗത്ത് അവഗണിക്കപ്പെട്ടവർക്ക്, സിനിമാ രംഗത്ത് കണ്ണീർ വീഴ്ത്തിയവർക്ക്, സിനിമാ രംഗത്ത് വേട്ടക്കാരാൽ വേട്ടയാടപ്പെട്ടവർക്ക് അർഹതപ്പെട്ട അവകാശം വേണം, അവസരം വേണം. അതിന് പറ്റുന്ന ഒരു വേദിയാണ് ഉണ്ടാകേണ്ടത്. പേരെന്തുമാകട്ടെ.
ഈ താങ്കൾ പറഞ്ഞു എഫ് I ആർ, ഇര പരാതിപ്പെട്ടാൽ എഫ് I R ഇടണമെന്ന് പറഞ്ഞു.
സഖാവ്, അമ്മ സംഘടനയുടെ ഭരണസമിതി പിരിച്ചുവിട്ടു എന്നുള്ള വാർത്ത.
പക്ഷേ ഈ എഫ് I ഇപ്പം പലപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ ഇര അവർ പരാതി കൊടുക്കണമെന്നാണ്. ഇപ്പോഴും അവരുടെ ഈ പരാതിയിൽ ഒരു എഫ് I R
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് സുപ്രീം കോടതിയുടെ ലാൻഡ് മാർക്ക് വിധിയെന്ന് പരാമർശിക്കപ്പെടുന്ന നിയമവർത്തങ്ങൾ അങ്ങനെ പറയുന്ന ഒരു വിധിയെപ്പറ്റി പറയുകയാണ്.
പോലീസ് ഇപ്പോഴും
ആ വിധിയുടെ പാഠങ്ങൾ എല്ലാവരും പഠിച്ചാൽ നല്ലതായിരിക്കും.
സഖാവ്, അമ്മ സംഘടനയുടെ ഭരണസമിതി പൂർണ്ണമായും രാജിവെച്ചു എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
അമ്മ അമ്മ പിരിച്ചുവിട്ടെന്ന് പറയുന്നു.
പ്രസിഡന്റായിട്ടുള്ള മോഹൻലാൽ അടക്കം രാജിക്കത്ത് സമർപ്പിച്ചു.
ശരിയായ വാർത്തയാണോ അത്?
അതെ, ശരിയായ വാർത്തയാണ്.
ആണോ? ആധികാരികമാണോ?
അതെ, ആധികാരികമാണ്.
ആധികാരികമാണെങ്കിൽ അത് ഉചിതമായ തീരുമാനമാണ്. അമ്മ എന്ന് പറയുന്ന മഹനീയമായ പേരിന് അപമാനമുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സംഘടിതമായ ശക്തിയുടെ പേരിൽ, പണക്കൊഴുപ്പിൻ്റെ പേരിൽ, ആൺഹുങ്കിൻ്റെ പേരിൽ നടത്തിക്കൂട്ടിയ ആ സംഘടന പിരിച്ചുവിട്ടെങ്കിൽ നല്ല കാര്യമാണത്. അതിന് പകരമായി അതിൻ്റെ എല്ലാ തെറ്റുകളുടെയും കാരണങ്ങൾ പഠിച്ച് പരിശോധിച്ച് അവയെല്ലാം തിരുത്തിക്കൊണ്ട് മലയാള സിനിമയുടെ അന്തസ്സിനും മഹത്വത്തിനും അത് സ്ത്രീകളുടെ പങ്കാളിത്തത്തിനും എല്ലാം ഗ്യാരണ്ടിയുള്ള ഒരു പുതിയ പ്രസ്ഥാനമുണ്ടായാൽ നല്ലതാണ്. അവിടെ അവിടെ സിനിമാ രംഗത്ത് ആദ്യമായി ഒരു പ്രസ്ഥാനമുണ്ടാക്കിയ, ട്രേഡ് യൂണിയൻ ഉണ്ടാക്കിയത് എ I T C ആണ് ആദ്യമായി.
അമ്മ എക്സിക്യൂട്ടീവ്
ആ എ ഐ ടി C സംഘടനയെ ഈ പറയുന്ന അമ്മയുടെ ആളുകൾ എല്ലാവരും കൂടെ ചേർന്ന് തകർത്ത് കളഞ്ഞു. ടെക്നീഷ്യൻസ്, തൊഴിലാളികൾ, ലൈറ്റ് ബോയ്സ്, അഭിനേതാക്കൾ എന്ന് പറയുന്ന ഒരുപാട് പേർ പങ്കെടുക്കുന്ന ആ ഒരു സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, സംവിധാന സഹായികൾ, മേക്കപ്പ് മാൻ, മേക്കപ്പ് വിമൻ എന്ന് വേണ്ട കോസ്റ്റ്യൂം രംഗത്തുള്ളവർ, അത് വലിയ വേദിയാണത്, ആയിരങ്ങളുടെ വേദിയാണത്. അവർക്കെല്ലാവർക്കുമുള്ള അവകാശങ്ങളെപ്പറ്റി ബോധ്യമുള്ള ഒരു സാംസ്കാരിക ട്രേഡ് യൂണിയൻ ബോധമുള്ള പ്രസ്ഥാനം ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള മുൻകൈ പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്നാണ് സി പി ഐയുടെ അഭിപ്രായം.
ഒരു ഒറ്റ ചോദ്യം, ഇത്തരം സാഹചര്യത്തിൽ പോലും മുകേഷിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത് ശരിയാണോ?
ഒത്തി.